ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം Rasil media-യിലേക്ക് സ്വാഗതം. ഈ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും നിങ്ങൾ അറിഞ്ഞിരിക്കണം. പകൽ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് പത്ത് നിർദ്ദേശങ്ങൾ. കരിഞ്ഞു പോകുന്ന വേനലിനെ വെട്ടിച്ച് പായുന്നവരാണ് ഇരുചക്ര വാഹന യാത്രികർ. കടുത്ത ചൂടിൽ ഏറെ നേരം വാഹനം ഓടിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും വിദഗ്ധർ. പകൽ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവർ ശ്രദ്ധ പുലർത്തണം. അതിനായി പത്ത് നിർദ്ദേശങ്ങൾ ഇതാ. ഒന്നാമതായി, ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവർ വെയിൽ കയ്യിലേക്ക് നേരിട്ടടിക്കാതെ മുഴുകൈ ഷർട്ടിട്ട് വേണം ഓടിക്കാൻ. രണ്ടാമതായി, സ്ത്രീകളും മുഴുകൈ ഷർട്ട് ധരിക്കാത്തവരും കൈകൾ പൂർണ്ണമായും മറയ്ക്കുന്ന ഷോക്സുകൾ ഉപയോഗിക്കുക. മൂന്നാമതായി, മുഖം പൂർണ്ണമായും മറയ്ക്കുന്ന ഹെൽമറ്റ് ഉപയോഗിക്കണം. ഇതിനൊപ്പം മാസ്ക് ധരിക്കുന്നതും നല്ലതാണ്. യു വി ആന്റി ഗ്ലെയർ സംരക്ഷണമുള്ള ഗ്ലാസുകൾ ധരിക്കുന്നത് അഭികാമ്യം. നാലാമതായി, ചൂടുള്ള കാലാവസ്ഥ കാരണം യാത്ര പുറപ്പെടുന്നതിന് മുൻപും യാത്ര പൂർത്തിയായ ശേഷവും തിളപ്പിച്ചാറിയ ശുദ്ധജലം കൂടുതലായി കുടിക്കണം. അഞ്ചാമതായി, പറ്റുമെങ്കിൽ പകൽ പതിനൊന്ന് മുതൽ മൂന്ന് വരെ ഇരുചക്ര വാഹനങ്ങളിലെ യാത്ര ഒഴിവാക്കുക. ആറാമതായി, ചൂട് കൂടി നിൽക്കുന്ന സമയങ്ങളിൽ പ്രായമായവർ, ഗർഭിണികൾ, കൊച്ചുകുട്ടികൾ എന്നിവരുടെ ഇരുചക്രവാഹന യാത്ര ഒഴിവാക്കാം. ഏഴാമതായി, ചൂടുള്ള സമയത്തെ യാത്രയ്ക്കിടെ ഐസിട്ട തണുപ്പിച്ച ശുദ്ധജലവും മറ്റും കുടിക്കുന്നതും നല്ലതല്ല. ജലദോഷം, പനി, തൊണ്ടയിലെ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാം. എട്ടാമതായി, യാത്രയ്ക്കിടെ കുടിക്കുന്ന ജലം ശുദ്ധമല്ലെങ്കിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഒമ്പതാമതായി, പകൽ യാത്രയ്ക്കിടെ ശുദ്ധജലം കൊണ്ടുപോകാൻ ചില്ലുകുപ്പികൾ, സ്റ്റീൽ കുപ്പികൾ എന്നിവ ഉപയോഗിക്കണം. പത്താമതായി, ദേഹത്ത് ചുവന്നു തുടുത്ത പാടുകൾ, ത്വക്ക് തടിച്ചു പൊങ്ങൽ, അസഹനീയമായ ചൊറിച്ചിൽ എന്നിവയുണ്ടെങ്കിൽ വൈദ്യസഹായം തേടുക. ഇതുവരെയായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുകയും ചെയ്യുക.